നമസ്കാരം, മഹേഷ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കേവലം 4000 രൂപയ്ക്ക് നല്ല മികച്ച ഒരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഇന്ത്യൻ വിപണിയിലേക്ക് ഷവോമി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് 19-ന് ഈ മൊബൈൽ ഫോൺ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിച്ചേരും. വളരെ നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോഴും പലരും പഴയ ആ ഒരു ഫീച്ചർ ഫോണുകളാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര്, നമുക്കറിയാവുന്ന ഒത്തിരി പേര് ഇപ്പോഴും ആ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലൊരു സ്മാർട്ട് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു 7000-നും 10,000-നും ഇടയിലുള്ള ഒരു തുക നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും 4000 രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാകും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ആൾക്കാർക്ക് സന്തോഷകരമായ ഒരു കാര്യമായിരിക്കും അത് എന്ന് പറയുന്നത്. നല്ല ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. 5 ഇഞ്ച് HD ഡിസ്പ്ലേയോട് കൂടിയ നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. 16:9 ആസ്പെക്ട് റേഷ്യോയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെയാണിത്. അതേപോലെ തന്നെ സ്നാപ്ഡ്രാഗൺ 425 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു മിഡ് റേഞ്ച് പ്രോസസ്സറാണ് സ്നാപ്ഡ്രാഗൺ 425 എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 1 GB റാമും 8 GB സ്റ്റോറേജും ഈ മൊബൈൽ ഫോണിനുണ്ട്. ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയാണ് ഈ മൊബൈൽ ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ 5 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ക്യാമറയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 3000 mAh ബാറ്ററിയാണ് ഉള്ളത്. നല്ല ഒരു ബാറ്ററി കപ്പാസിറ്റി തന്നെയാണ്. അതേപോലെ തന്നെ 4Gയും 3Gയും അതേപോലെ തന്നെ 4G volt എല്ലാ, അതായത് നമ്മുടെ റിലയൻസ് ജിയോയും എയർടെലും എല്ലാം ഇപ്പോഴുള്ള എല്ലാ സിമ്മുകളും 4G സിമ്മുകളും എല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ്. അതായത് നമ്മുടെ ഒരു സാധാരണ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിനുള്ള എല്ലാ ഫങ്ഷനും ഉള്ള മൊബൈൽ ഫോണാണ് ഈ പറയുന്ന റെഡ്മിയുടെ Redmi Go എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 4000 രൂപയ്ക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ വിപണിയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൻട്രി ലെവൽ, അതായത് ഈ ഒരു പഴയ ഒരു ഫീച്ചർ ഫോണുകളൊക്കെ മാറ്റി ആദ്യമായിട്ട് സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് 5000 രൂപയിൽ അതിൽ കൂടുതൽ കൊടുത്തൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ലൊരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന Redmi Go എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്ര വിലക്കുറവിൽ നല്ലൊരു മൊബൈൽ ഫോൺ അവതരിപ്പിച്ചത് തീർച്ചയായിട്ടും ഷവോമിക്ക് തീർച്ചയായിട്ടും കൂടുതൽ വിൽപ്പന ഇന്ത്യൻ വിപണിയിൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. അതായത് Redmi Go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഗോയിലാണ് ഈ പറയുന്ന മൊബൈൽ ഫോൺ വർക്കാകുന്നത്. ആൻഡ്രോയിഡ് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആൻഡ്രോയിഡിൻ്റെ ലൈറ്റ് വെർഷനാണ്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ നമുക്കറിയാം പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആപ്ലിക്കേഷനും അതിൻ്റെ ലൈറ്റ് വേർഷനുണ്ട്. അതായത് മെയിൻ ആപ്ലിക്കേഷന് ഏതാണ്ടൊരു 30 MB ഒക്കെ അടുത്തുണ്ടെങ്കിൽ ഏതാണ്ട് 3 MBക്ക് അതിൻ്റെ ആ ലൈറ്റ് വെർഷൻ കിട്ടുമെന്നുള്ളത്. അതായത് മറ്റ് ആ ഒരു മെയിൻ ആപ്ലിക്കേഷനേക്കാളും അതിൻ്റെ എല്ലാ ഫംഗ്ഷനും ഉണ്ട്, എന്നാൽ ലൈറ്റായിരിക്കും. അതേ ഒരു പ്രിൻസിപ്പിൾ തന്നെയാണ് ഇവിടെയും ഉള്ളത്. ആൻഡ്രോയിഡിൻ്റെ എല്ലാ ഫംഗ്ഷനുമുള്ള എന്നാൽ ലൈറ്റായിട്ട് ഉള്ള ഒരു ആൻഡ്രോയിഡ് വെർഷനാണ്, അതായത് ആൻഡ്രോയിഡ് ഗോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആൻഡ്രോയിഡും അതേപോലെ തന്നെ, അതായത് ഗൂഗിളും ഷവോമിയും ചേർന്നുകൊണ്ടാണ് ഈ ഒരു മൊബൈൽ ഫോൺ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ വിലക്കുറവിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, നല്ല ഫ്ലൂയിഡായിട്ടും ഫാസ്റ്റായിട്ടും, അതായത് 1 GB റാമും 8 GB സ്റ്റോറേജും ഉണ്ടെങ്കിൽ തന്നെയും വളരെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല ഒരു പെർഫോമൻസ് ഉള്ള നല്ലൊരു തുടക്കക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന നല്ലൊരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന Redmi Go എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 5000 രൂപയിൽ താഴെയുള്ള ഒരു നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ലൊരു മൊബൈൽ ഫോണാണ് ഈ പറയുന്ന Redmi Go എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റു പുതിയ ടെക് വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ ടെക് വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Good bye.